പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണ അറിയിപ്പെത്തി. ഈ മാസത്തോടെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഈ സഹായം വിതരണം ചെയ്യും. ഏകദേശം 22,000 കോടിക്ക് മുകളിലാണ് തുക വിതരണം ചെയ്യുന്നത്. രാജ്യമെമ്പാടുമുള്ള 9.8 കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് PM Kisan Samman Nidhi Yojana. കർഷകർ അവരുടെ ഇലക്ട്രോണിക് KYC, land verification പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വിശദവിവരങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. കഴിഞ്ഞ പ്രാവശ്യം ആനുകൂല്യങ്ങൾ ലഭിച്ച കർഷകരും സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നല്ലതാണ്. eKYC status പരിശോധിക്കുമ്പോൾ ആധാർ നമ്പർ നൽകുമ്പോൾ തന്നെ eKYC ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ റീ KYC ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തിയാക്കുകയും വേണം. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ധനസഹായം അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, kshema pension തുകയുടെ ഒരു ഗഡു വിതരണം ആരംഭിക്കുകയാണ്. മെയ് മാസത്തെ വിതരണത്തോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതമായിരിക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.